നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള തുലാവർഷം പെയ്യുന്ന സാഹചര്യം. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ കൂടുതൽ ശക്തിയാർജിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്ന അറിയിപ്പുകൾ കൃത്യസമയത്ത് ശ്രദ്ധിക്കുക. വിവിധ മേഖലകളിൽ ഇപ്പോൾ നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പെയ്തിറങ്ങുന്ന മഴ അത് നീണ്ട മണിക്കൂറുകൾ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അതിനു മുൻപ് തന്നെ നൽകിയിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഫോണുകളിലേക്ക് SMS-കളും എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഇത്തരം അറിയിപ്പുകൾ ലഭിക്കുമ്പോൾ കൃത്യമായിട്ട് ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നാശനഷ്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് അത് കൃത്യമായിട്ട് സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നഷ്ടപരിഹാരങ്ങൾ വാങ്ങിയെടുക്കുന്ന കാര്യങ്ങളും തീർച്ചയായിട്ടും ഗുണഭോക്താക്കളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വിളനാശമൊക്കെ സംഭവിക്കുമ്പോൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള അപേക്ഷകൾ, അതോടൊപ്പം തന്നെ നിലവിൽ നഷ്ടപരിഹാരത്തിന് വേണ്ടി എയിംസ് പോർട്ടൽ മുഖാന്തരമുള്ള അപേക്ഷകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് കൃഷിഭവൻ വഴി പറഞ്ഞ ശേഷം അവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ തുകയിൽ വർധനവ് ഏർപ്പെടുത്താൻ പോകുന്നു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. 2025 നവംബർ 1-ാം തീയതി കേരള പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ നിർണായക പ്രഖ്യാപനമായിട്ട് ക്ഷേമ പെൻഷൻ്റെ തുക വർധനവ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ സൂചനകൾ. എന്നാൽ ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. 200 രൂപയുടെ ഒരു പെൻഷൻ വർധനവ് ഏർപ്പെടുത്തുമെന്നൊക്കെയുള്ള ഒരു സൂചനയാണ് വരുന്നത്. അതായത് 1600-ൽ നിന്നും 1800 രൂപയിലേക്കുള്ള ഒരു വർധനവ്. നിലവിൽ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് കഴിഞ്ഞ മാസം വരെ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും തുടർന്നും സർക്കാർ പ്രഖ്യാപിക്കുന്ന രീതിയിൽ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ബയോമെട്രിക് Mustering, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, അതോടൊപ്പം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ചെയ്ത് അക്കൗണ്ട് ആക്റ്റീവായിട്ട് നിലനിർത്തുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഇത്തരം ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാഷണൽ മെറിറ്റ് കം മീൻസ് Scholarship ഇലേക്ക് 8ാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. ഒക്ടോബർ മാസം 27-ാം തീയതി വരെയാണ് നിലവിൽ രജിസ്ട്രേഷനുള്ള സമയമുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം മുഖാന്തരമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനം നിർദ്ദേശിക്കുന്ന ഓൺലൈൻ സെൻ്ററുകൾ മുഖാന്തരമോ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി അവസരമുണ്ടായിരിക്കും. വിദ്യാർത്ഥിയുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണെങ്കിൽ അത്തരം രേഖകൾ, ഫോട്ടോ, ആധാർ, അതോടൊപ്പം തന്നെ മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഉള്ളടക്കം ചെയ്ത് വേണം രജിസ്റ്റർ ചെയ്യാൻ. അതിനുശേഷം കൃത്യമായിട്ട് NMMS Scholarship പാസ്സായി കഴിഞ്ഞാൽ വിദ്യാർത്ഥിക്ക് 9ാം ക്ലാസ് മുതൽ ലഭിക്കുന്നത് പ്രതിവർഷം 12,000 രൂപയാണ്. +2 തലം വരെ ഈ Scholarship ഇൻ്റെ ആനുകൂല്യം വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രവാസികൾക്ക് വേണ്ടിയും പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും സർക്കാർ ഏർപ്പെടുത്തുന്ന Norka care എന്ന് പറയുന്ന ഇൻഷുറൻസ് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ തീയതികൾ 2025 ഒക്ടോബർ മാസം 30-ാം തീയതി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കുടുംബങ്ങൾ ഈ സ്കീമിലേക്ക് ചേരുന്ന താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ എത്രയും വേഗം രജിസ്റ്റർ ചെയ്യുക. ചികിത്സാ സൗകര്യങ്ങൾ നമ്മളുടെ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് നമ്മളുടെ നാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കുന്നതാണ് ഈ ഒരു ചികിത്സാ പദ്ധതി. ഈ ഒരു സൗജന്യ ആരോഗ്യ അപകട ഇൻഷുറൻസ് 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ്, 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് തുടങ്ങിയവയാണ് ഈ സ്കീമിലുള്ളത്. പരമാവധി നമുക്ക് വ്യക്തിഗത ഇൻഷുറൻസ് ചേരുന്നതിന് 8,101 രൂപ. ഇനി ഫാമിലി ഇൻഷുറൻസ് ആയിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് 14,000 അടുത്തൊരു തുകയാവുന്നത്. ഇനി അതോടൊപ്പം തന്നെ 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ഈ സ്കീമിൻ്റെ ഭാഗമാകുന്നതിനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു ആനുകൂല്യത്തിൻ്റെ ചികിത്സകളെല്ലാം 2025 നവംബർ 1-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. സ്കീമിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ആക്റ്റീവായിട്ടുള്ള പ്രവാസി ID, Norka NRK ID കാർഡുകൾ, അതോടൊപ്പം തന്നെ സ്റ്റുഡൻറ്റ് ID കാർഡുകൾ ഉള്ളവർക്കാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.